ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാം ടി ട്വന്റി മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേപ്പാൾ തൊണ്ണൂറ് റൺസിന്റെ വമ്പൻ വിജയം നേടി. ക്രിക്കറ്റിലെ ഒരു ടെസ്റ്റ് പദവിയിലുള്ള ടീമിനെതിരെ നേപ്പാൾ നേടുന്ന ചരിത്ര വിജയമാണിത്. തങ്ങളുടെ സ്വന്തം മണ്ണിൽ വെച്ച് ലോകോത്തര ടീമിനെതിരെ നേടിയ ഈ വിജയം നേപ്പാളിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ സുവർണ അധ്യായമായി മാറി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത നേപ്പാൾ നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസിന് നേപ്പാളിന്റെ ബൗളിംഗ് ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറിൽ വെറും എൺപത്തി മൂന്ന് റൺസിന് അവർ ഓൾ ഔട്ടായി. കരീബിയൻ ടീമിന് ഇത് വലിയ നാണക്കേടുണ്ടാക്കി. നേപ്പാളിന്റെ വിജയത്തിൽ നിർണായകമായത് ബാറ്റിംഗിലും ബൗളിംഗിലും കണ്ട മികച്ച പ്രകടനമാണ്. മധ്യനിര താരം മുഹമ്മദ് ആദിൽ ആലമാണ് വിൻഡീസ് ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ചത്. ആദിൽ ആലം നാല് വിക്കറ്റുകൾ വീഴ്ത്തി കരീബിയൻസിന്റെ ഉയിരെടുത്തു. ആദിൽ ആലത്തിന് മികച്ച പിന്തുണ നൽകിയത് കുശാൽ ഭുർത്തേലാണ്. തകർപ്പൻ പ്രകടനത്തിലൂടെ ഭുർത്തേൽ മൂന്ന് വിക്കറ്റുകൾ കൊയ്തു. കൃത്യതയാർന്ന ബൗളിംഗും ശക്തമായ ഫീൽഡിംഗുമാണ് നേപ്പാളിന് അനുകൂലമായ സാഹചര്യമൊരുക്കിയത്.